കൊപ്പം കൈപ്പുറം ചിനവതിക്കാവിൽ മോഷണം. പതിനയ്യായിരം രൂപയോളം മോഷണം പോയി. ഓഫീസ് കെട്ടിടം കുത്തിത്തുറന്നാണ് മോഷണം.
തിങ്കളാഴ്ച രാവിലെ ഓഫീസ് തുറക്കാനെത്തിയപ്പോഴാണ് ജീവനക്കാർ മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് ക്ഷേത്രം ഭാരവാഹികൾ കൊപ്പം പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഓഫീസിൽ സൂക്ഷിച്ചിരുന്ന പതിനയ്യായിരത്തോളം രൂപ മോഷണം പോയി. ക്ഷേത്രത്തിലെ സി സി ടി വി ക്യാമറകളും ഹാർഡ് ഡിസ്ക് ഉൾപ്പെടെയുള്ള സാമഗ്രികളും കൊണ്ടുപോയി. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിലെ കുറിയുമായി ബന്ധപ്പെട്ടുള്ള പണശേഖരണം നടത്തിയിരുന്നു. കുറിയുടെ പണം ഓഫീസിൽ ഉണ്ടാകുമെന്ന് കരുതിയാകാം മോഷണം നടന്നതെന്നാണ് നിഗമനം. ഒരു മാസം മുമ്പ് ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തി തുറന്നും മോഷണം നടന്നിരുന്നു. ക്ഷേത്ര ഭാരവാഹികളുടെ പരാതിയെ തുടർന്ന് കൊപ്പം പോലീസും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. പോലീസ് ഡോഗ് ക്ഷേത്രത്തിനു ചുറ്റും സഞ്ചരിച്ച് നെടുങ്ങോട്ടൂർ റോഡ് വരെ പോയി തിരിച്ച് വരികയായിരുന്നു.
വൈകിട്ടാണ് ഏഴ് മണിക്ക് കൗണ്ടർ അടച്ച് പോകുമ്പോൾ കൗണ്ടർ അടച്ച് പോയതാണ് ഏഴ് മണിക്ക്. അതിനുശേഷം ആണ് ഇത് സംഭവിച്ചത്. ഞങ്ങൾ കാലത്ത് ആറ് മണിക്കാണ് കൗണ്ടർ തുറക്കാൻ വരുന്നത്. ശശി കൗണ്ടർ തുറക്കാൻ കൗണ്ടർ ഇരിക്കുന്ന ആള് വന്നപ്പോഴാണ് ഈ ഇത് കാണുന്നത്, ഡോറൊക്കെ പൊളിച്ചിട്ടുള്ള ഇത് കാണുന്നത്. കൗണ്ടറിൽ കുറച്ച് ക്യാഷൊക്കെ ഉണ്ടായിരുന്നു, ക്യാഷൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. പിന്നെ ഡോറ് നാസാക്കിയിട്ടുണ്ട്, പിന്നെ ഷോറൂമിന്റെ ഡോറൊക്കെ നാസാക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾ കാലത്ത് ആറ് മണിക്കാണ് കാണുന്നത് സംഭവം. എന്താ എന്നാ വീട്ടിൽ ഞങ്ങൾ കൗണ്ടർ അടച്ചു പോയതാണ്. ഇല്ല, വേണ്ടാ തോന്നുന്നില്ല, കൗണ്ടറിലെ ക്യാഷേ പോയിട്ടുള്ളൂ. അത് രണ്ടായിരം ഇപ്പൊ ഏഴാം തീയതി എടുത്ത ഭണ്ഡാരം അല്ല, അഞ്ച് പൈസ ക്യാഷൊന്നുമില്ല, അതിനകത്ത് ക്യാഷില്ല. സി ടി വി ഉണ്ടായിരുന്നു, സി ടി വിയുടെ ആ ഡെസ്ക് പോലെ കൊണ്ടുപോയിരുന്നു, കണ്ണവള കളവരെ കയറി കൊണ്ടുപോയിരുന്നു. അത് കാണാൻ കാണാൻ പറ്റുന്നില്ല.